ഞാൻ എന്താ വഴി എത്തി നോക്കുന്നേന്നല്ലേ, അപ്പുറത്തേക്ക് എങ്ങനെ കടക്കാമെന്ന് നോക്കുക കേട്ടോ. ഒരു ദുർഘടം പിടിച്ച വഴി കൂടെ വേണം അപ്പുറത്തൂടെ കടക്കാൻ. വേറെ വഴിയുണ്ട്, പക്ഷെ അത് മൊത്തം ചള്ള പിടിച്ച് കിടക്കുന്നത് കൊണ്ട് ഇതിലേ കൂടെ ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടാണേലും നമുക്ക് അപ്പുറത്ത് കടക്കാം. അപ്പം നമ്മൾ രണ്ട് ദിവസമായിട്ടൊരു ചൂണ്ടയിട്ടിട്ടുണ്ട്. അതിൽ മീൻ കൊത്തിയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. കൂടെ നിങ്ങളും പോരെ. ഇവിടൊക്കെ മൊത്തം പ്രശ്നമാണ് കേട്ടോ. നല്ല മുള്ളുള്ള ചെടികളും പിന്നെ ഉറുമ്പുകളും ഒക്കെയാണ്. പിന്നെ പുല്ല് കയറി കിടക്കുന്നത് കൊണ്ട് നടക്കാനും കുറച്ച് പ്രയാസമാണ്. എന്നാലും നമുക്ക് പോയിച്ച് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർ നമ്മുടെ ചാനലും കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. രണ്ട് ദിവസം മുമ്പ് കുളത്തിൽ കൊണ്ട് ചൂണ്ടയിട്ട് ചൂണ്ട അതെന്തായെന്ന് നോക്കാൻ പോവാ. രണ്ട് ദിവസമായി മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചത്ത് പോയിട്ടുണ്ടാവും. അതെ, വെള്ളത്തിൽ കിടന്നാൽ അത് ഉണക്കമീനാവത്തില്ലല്ലോ. അയ്യോ, ഞാൻ ഏ ഇവിടാണോ? ആഹാ, കിട്ടിയവല്ലോ. വേണ്ട, തീറ്റയുമില്ല ഒന്നുമില്ല, ചൂണ്ട മാത്രമുണ്ട്.
തീറ്റയൊന്നുമില്ല.
രണ്ടു ദിവസം മുന്നേ ഇട്ടതാ. ഒരു നാരകമാ കേട്ടോ.
വാ നമുക്ക് അവിടെ
ഇതിനകത്ത് നാരങ്ങ പിടിച്ചെന്ന് കേട്ടിട്ട് ഞങ്ങളിത് പിച്ചാൻ വന്നതാ. പക്ഷെ വന്നപ്പോ ഒരൊറ്റ നാരക നാരങ്ങ പോലും കാണുന്നില്ല. കണ്ട,
വാ വാ നമുക്ക് ആ മീനിട്ട് നോക്കിയിട്ട്
എന്ത് കാടാന്ന് നോക്കിയേ.
അവിടുന്ന് പോകേണ്ട കാര്യമില്ലായിരുന്നു.
അതെ, കാട് കാണാനായിട്ട് എങ്ങോട്ടും പോണ്ട, നമുക്കിവിടെ തന്നെ ഉണ്ട് കാട്.
ഞാൻ
ഉം
ആയതായിരുന്നു.
നമ്മുടെ വീട് ഇവിടെ നിന്നാ കാണാൻ പറ്റില്ലേ? ഇല്ല.
ആ എനിക്ക്
കണ്ടോ, ആഞ്ഞിലിച്ചക്കയാ മൊത്തം കരിഞ്ഞു പോയി. അതെന്താ അങ്ങനെ കരിഞ്ഞു പോന്നേ? ഏ അതെന്താ?
മരം കേടായി.
ഇലയെല്ലാം പോയി ആഞ്ഞിലിച്ചക്ക മാത്രം നിപ്പുണ്ട്. പക്ഷെ അതും കരിഞ്ഞു നിക്കുവാ. കണ്ട, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര വലിയ വീഡിയോ ഒന്നും അല്ല, എന്നാലും ഞങ്ങളുടെ ചെറിയൊരു സന്തോഷം. വീട്ടിൽ വെറുതെ ബോറടിച്ചിരുന്നപ്പോഴത്തേക്ക് പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെയാണ് ഒന്ന് കണ്ടു കളയാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.